ജീവിച്ചിരിക്കുമ്പോഴും സമാധാനമില്ല, ചത്ത് കഴിഞ്ഞാലോ എന്നാലും സമാധാനമില്ല. മരിക്കുന്നതിനു തൊട്ടു മുമ്പ് ആയിഷയുടെ മടിയിൽ കിടന്നിട്ട് അവസാന ശ്വാസം എക്കിപ്പൊക്കി വലിക്കുമ്പോഴും ജൂതനെ തീർത്തേക്കണേ എന്ന് പറയാൻ മടിക്കാത്ത, മറക്കാത്ത ലോക നന്മയെന്ന് നിങ്ങൾ പറയുന്ന ഈ നബി എന്ത് മാർഗദർശനമാണാവോ തന്നത്? സഹജീവിയുടെ കഴുത്തെടുക്കാനോ? അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി നോക്കി അറ്റമുണ്ട് എന്ന് ഉറപ്പുവരുത്തി കഴുത്തെടുക്കാനോ? മാതാപിതാക്കൾ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് മനസ്സിലാക്കി അവരെ ധിക്കരിച്ചു പുറത്തു പോകാനോ? അവരെ മാതാപിതാക്കളായി സ്വീകരിക്കാതിരിക്കാനോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത്, അവർക്കൊരു നന്മയും ചെയ്യരുത് എന്ന് പഠിപ്പിച്ചതോ? റഹ്മത്തല്ലിൽ ആലമീൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമാണത്രേ. എന്ത് കാരുണ്യം? ആർക്ക് കാരുണ്യം? ചോദിക്കട്ടെ. കുറെ കാലങ്ങളായി ക്രിസ്ത്യാനികൾ ക്ലബ് ഹൗസിലൂടെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ പ്രവാചകനിൽ നിന്നും പിൻപറ്റാൻ പറ്റുന്ന ഒരു പത്തു മാതൃകയൊന്ന് പറയുമോ? ഒരു മാതൃകയ്ക്ക് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് ഇരുപത് ലക്ഷം രൂപ തരാം. പറഞ്ഞില്ല. ഒടുവിൽ ക്രിസ്ത്യാനികൾ എങ്ങനെയെങ്കിലും മാതൃകകളൊന്ന് കാക്കമാര് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച മാതൃക അഞ്ചാക്കി ചുരുക്കി കൊടുത്തു. പറഞ്ഞില്ല. അപ്പോഴും പറഞ്ഞു പത്ത് ലക്ഷം രൂപ തരാം അഞ്ചു മാതൃകയ്ക്ക്. ആദ്യം ഇരുപത് ലക്ഷമായിരുന്നു പത്ത് മാതൃകയ്ക്ക്. ഇപ്പോൾ അവർ ചോദിക്കുന്നു രണ്ടെണ്ണമെങ്കിലും. ഈ പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പത്തറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചിട്ട് എന്തൊക്കെയോ സമൂഹത്തെ പഠിപ്പിച്ചെന്നോ എന്തൊക്കെയോ നന്മകൾ വാരി വിതറിയെന്നോ ലോക നന്മയുടെ പ്രതീകമാണെന്നോ നിങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹം ചെയ്ത രണ്ട് നന്മയൊന്ന് പറയൂ, ലക്ഷം നാല് തരാമെന്ന് പറഞ്ഞപ്പോൾ അംഗീകരിക്കാൻ പറ്റാതെ, ആ നന്മയെ ഒന്ന് തുറന്ന് പറയാൻ കഴിയാതെ ആ നേതാവിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെയൊക്കെ മനസ്സുണ്ടല്ലോ, നമുക്ക് മനസ്സിലാകും ആ വേദന. നിങ്ങൾക്കിനി ഒരു കാര്യം ചെയ്യാം, കൂട്ടമായി നമസ്കരിച്ച്, തഹജ്ജുദുകൾ നമസ്കരിച്ച്, നോമ്പ് പിടിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്ന എല്ലാവരുടെയും തല പൊട്ടിത്തെറിക്കണേ എന്ന് വേണമെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാം. കൂട്ടമായിട്ട് ആമീൻ പറയുകയും ചെയ്യാം. കാരണം പ്രതിരോധിക്കാൻ അറിയില്ലല്ലോ. മറു മറുപടി പറയാൻ എന്തെങ്കിലും പഠിക്കണ്ടേ? ഈ കിതാബിനകത്തുള്ളത് തന്നെയല്ലേ ഈ പറയുന്നത്. കിതാബിലില്ല എന്ന് സ്ഥാപിക്കാനോ അങ്ങനെ അല്ല കിതാബിലുള്ളത് എന്ന് പറയാനോ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് number one two three four എന്ന് നമ്പറിട്ട് ഏതെങ്കിലും വാടക ഗുണ്ടകൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആ തലയങ്ങോട്ട് എടുത്തോ, അവരുടെ വീട്ടുകാരെ ഒന്ന് പീഡിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിക്കോ, നാട്ടിൽ നാട്ടിൽ ഇല്ലാ കഥകൾ പറഞ്ഞിട്ടൊന്ന് നാറ്റിച്ചോ എന്ന് പറഞ്ഞ് തൽക്കാലം ആ ഫ്രസ്ട്രേഷൻസ് ഒന്ന് ഇറക്കി വെക്കാം. അത് കഴിയുമ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ഇവര് തന്നെ വന്ന് നമ്മുടെ ചാനലുകളിൽ വന്ന് നമ്മുടെ വീഡിയോകൾ കണ്ട് കൂട്ടത്തോടുകൂടി അവര് മതം വിടുന്നത് നിങ്ങൾ കാണേണ്ടി വരും. ഇത് എഴുതി വെച്ചോ. ഇപ്പോ കൊമേനി എന്ന ദുഷ്ടനായിട്ടുള്ള ഭീകരനായിട്ടുള്ള മത അന്ധത ബാധിച്ച ആറാം നൂറ്റാണ്ടിന്റെ കാഴ്ചപ്പാടുകളുമായി നടക്കുന്ന ഈ എഴുന്നേറ്റ് നിൽക്കാൻ കഴിവില്ലാത്ത ആരോഗ്യമില്ലാത്ത, നമ്മുടെ നാട്ടിൽ പറയും ക്ഷമിക്കണം, ഇളിപൊക്കി വളിവിടാൻ പോലും കഴിയാത്ത കൊമേനി ഇയാള് ചത്തു എന്ന് കേട്ടാൽ ഇറാൻ ജനത സന്തോഷിക്കും. ഇപ്പോഴിതാ ഇവനെതിരെ ശക്തമായ രൂപത്തിൽ ഇറാൻ ജനത തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഇറാനിൽ ആഭ്യന്തര കലാപം മൂർച്ഛിക്കുന്നു. ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നാടുകടത്തപ്പെട്ട ഇറാൻ പൗരന്മാരും ഇറാനിൽ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന നേതാക്കളും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രംഗത്തിറങ്ങാൻ ആഹ്വാനം ചെയ്തു. ഈ സമയം പാഴാക്കരുതെന്നും ഈ സമയത്ത് തന്നെ സ്വാതന്ത്ര്യം നേടണം എന്നതുമാണ് ഇറാനിലെ വിമതരുടെ ആഹ്വാനം. തെരുവ് പ്രതിഷേധങ്ങൾക്കും ആഹ്വാനം ചെയ്യുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ കുർദിഷ്, ബലൂച്ച് വിഘടനവാദ ഗ്രൂപ്പുകൾ ഉയർന്നു വരാൻ ഒരുങ്ങിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രയേലി ആക്രമണങ്ങൾ ഇറാന്റെ സുരക്ഷാ സംവിധാനത്തെ തകർക്കുകയാണ്. ഇറാൻ ഇന്ന് വരെ കാത്തുസൂക്ഷിച്ച മതചട്ടക്കൂടും ബുർഗ ചട്ടങ്ങളും മറികടക്കാൻ ഒരു വിഭാഗം തെരുവിലിറങ്ങും എന്നതിന്റെ സൂചനകൾ വരുന്നു. എന്നാൽ ഇറാൻ പുറത്താക്കിയതും
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനു മുമ്പ് ഇറാൻ ജനത അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യവും സന്തോഷവുമൊക്കെ അവർക്ക് തിരിച്ചു കിട്ടണം. ഈ കൊമേനിയിൽ നിന്നും ഇവർക്ക് സമാധാനവും സന്തോഷവും തിരിച്ചു കിട്ടണമെങ്കിൽ ഇവൻ ചത്ത് തീരാതെ പറ്റില്ല എന്ന് മനസ്സിലാക്കി നെതന്യാഹുവിന് ജയ് വിളിക്കുവാണ്. ഇവന്റെ തലയൊന്നെടുക്കുമോ, ഞങ്ങൾ സമാധാനത്തോടുകൂടി ഒന്ന് അന്തി ഉറങ്ങട്ടെ എന്ന് ഇറാൻ ജനത.
ഇപ്പോൾ ഇറാന്റെ പുറത്ത് താമസിക്കുന്നതുമായ വിമത വിഭാഗം നേതാക്കളാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ഇറാനിലെ നിലവിലുള്ള സാംസ്കാരിക നേതാക്കളും മറ്റ് സംഘടനകളും ഇതുവരെയും ഇവരുടെ ആഹ്വാനം ഏറ്റെടുത്തിട്ടില്ല. ഇവർ പറയുന്നതനുസരിച്ച് സ്വന്തം രാജ്യം വലിയ പ്രതിസന്ധിയും തകർച്ചയും നേരിടുന്ന സമയത്ത് ഒന്നിച്ചു നിൽക്കണം എന്നതാണ്. എന്തായാലും പാകിസ്ഥാൻ അതിർത്തിയിലെ ബലൂച്ചുകളും കുർദിഷ് വിഘടനവാദ ഗ്രൂപ്പുകളും ആഞ്ഞടിക്കാൻ ഒരുങ്ങുന്നു. ഇസ്രയേലി ആക്രമണങ്ങൾ ഇറാന്റെ സുരക്ഷാ സംവിധാനത്തെ തകർക്കുന്നു എന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിന് തൊട്ടു പിന്നാലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ദുർബലമായി കാണപ്പെട്ടിട്ടുണ്ടെങ്കിലും നാൽപ്പത്തിയാറ് വർഷത്തെ ഭരണത്തിനെതിരായ ഏതൊരു നേരിട്ടുള്ള വെല്ലുവിളിയും ഏതെങ്കിലും തരത്തിലും ജനകീയ പ്രക്ഷോഭവും ഇതുവരെയും കാര്യമായി ഉണ്ടായില്ല. കുറച്ചുനാൾ മുൻപ് പർദ്ദ ഉപേക്ഷിക്കാൻ അനുവദിക്കണമെന്ന സ്ത്രീകളുടെ സമരമുണ്ടായിരുന്നു.
തൊള്ളായിരം സ്ത്രീകളെ വധിച്ചുകൊണ്ടായിരുന്നു ഖൊമേനി ആ സമയത്ത് സമരത്തെ അടിച്ചമർത്തിയത്. പർദ്ദ ഒഴിവാക്കൽ സമരത്തിൽ പങ്കെടുത്ത ആയിരത്തി മുന്നൂറ്റി എഴുപത് സ്ത്രീകൾ ഇറാനിൽ ഇന്നും അംഗഭംഗം വന്നവരും ഇറാൻ മതപോലീസിന്റെ പീഡനത്തിനും ഇരകളായി ജീവിക്കുന്നു.
ഇവൻ ചെയ്തതാ.
അന്ന് പർദ്ദയ്ക്കെതിരെ സമരം നടത്തിയ അഞ്ഞൂറിലേറെ പേർ ഇറാനിൽ ഇന്നും ജയിലിലാണ്. ഒരു വസ്ത്ര
ആയിരത്തി എഴുന്നൂറെന്ന് ഇവര് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധത്തിനിറങ്ങി. മഹ്സാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയെ ഒരു കഷ്ണം തലമുടി പുറത്തു കണ്ടു എന്ന കാരണത്താൽ പീഡിപ്പിച്ചും മൂക്ക് മുറിച്ചും കഴുത്ത് മുറിച്ചും തലമുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും കൊന്നുകളഞ്ഞതിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ജനങ്ങളുടെ കൈയെടുത്ത് കാലെടുത്ത് വിരലെടുത്ത് കണ്ണെടുത്ത് ചെവിയെടുത്ത് കുടുംബാംഗങ്ങളെയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് ഏതെല്ലാം രൂപത്തിലാണെന്നറിയാമോ ഈ കൊമേനി അന്ന് സ്വന്തം ജനതയോട് ചെയ്തത്. സ്വന്തം ജനതയോട് മനുഷ്യത്വം കാണിക്കാത്ത, സ്വന്തം ജനതയ്ക്ക് നീതി ഉറപ്പാക്കാത്ത ഈ ഭരണാധികാരി ജൂതനോട് നീതി കാണിക്കുമോ? ജൂതനറിയാം ഇവൻ ആണവായുധമുണ്ടാക്കുന്നത് ജൂതനെ കൊല്ലാനാണ്. ഇവനെ തടഞ്ഞിട്ടില്ലെങ്കിൽ ജൂതരാഷ്ട്രം പിന്നീട് ഉണ്ടാകില്ല എന്ന് കൃത്യമായും നെതന്യാഹുവിനറിയാം.
ആചാരത്തിന്റെ പേരിലാണ് ഇത്രമാത്രം കൊടും ക്രൂരത ഖൊമേനി സ്വന്തം സ്ത്രീകളോട് കാണിച്ചത്. ഇനിയും അത്തരമൊരു പ്രക്ഷോഭം സാധ്യമാണോ അതോ ആസന്നമാണോ എന്നത് ചർച്ചാ വിഷയമാണ്. പരേതനായ ഷായുടെ മകനും യു എസ് ആസ്ഥാനമായുള്ള റെസ പഹ്ലവി ഈ ആഴ്ച മാധ്യമ അഭിമുഖത്തിൽ ഒരു രാഷ്ട്രീയ പരിവർത്തനത്തിന് നേതൃത്വം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണിതെന്ന് പ്രഖ്യാപിക്കുകയും ഇത് നമ്മുടെ ചരിത്രത്തിലെ നിമിഷമാണ് എന്ന് പറയുകയും ചെയ്തു. ഭരണമാറ്റത്തിന് തുടക്കമിടുന്നത് തീർച്ചയായും ഇസ്രായേലിന്റെ ഒരു യുദ്ധ ലക്ഷ്യമാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനികളെ അഭിസംബോധന ചെയ്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടാനുള്ള വഴി ഞങ്ങൾ ഒരുക്കുകയാണെന്ന് പറഞ്ഞു. വിജയത്തിന്റെ ഒപ്പം പൊതുപ്രകടനങ്ങളെ തടയുന്നതിൽ ഖൊമേനി മതപോലീസിനെ രംഗത്തിറക്കും എന്നും സൂചനയുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾ ഇറാനിൽ പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിന്റെ സൂചനകളുണ്ട്. പ്രതിഷേധക്കാർക്കെതിരെ പലപ്പോഴും വിന്യസിപ്പിക്കപ്പെട്ടിട്ടുള്ള ബാജിസ് മിലീഷ്യയിലെ അംഗമായ മുഹമ്മദ് അമീൻ ഇസ്രായേൽ ചാരന്മാരെ വേരോടെ പിഴുതെറിയുവാനും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുവാനും കോമിലെ തന്റെ യൂണിറ്റ് ജാഗ്രത പാലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിരുന്നാലും മുൻ പ്രതിഷേധങ്ങളെ തകർത്ത ഒരു സുരക്ഷാ ശ്രേണിയെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ
മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അവന്റെ ഇഷ്ടങ്ങളും അവന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അവന് വേണ്ടത് പാരസെറ്റാമോളിന്റെ ഗുളിക മൂന്ന് നേരം കഴിക്കുന്നത് പോലെ മുപ്പത് നേരവും അവന്റെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടേണ്ടത് മതമല്ല. അവനൊന്ന് പാട്ട് കേൾക്കണം, അവനൊന്ന് ആടണം പാടണം, മറ്റുള്ളവരുമായിട്ട് അവനൊന്ന് സഹവസിക്കണം, അവന് പാട്ടൊന്ന് കേൾക്കണം, അവനൊരു സിനിമ കാണണം, അവനൊന്ന് വരയ്ക്കണം.
അവന് ചിത്രകലയെ സ്നേഹിക്കണം, കലയ കല, കായികം, ആനുകാലികം, ഇതൊക്കെ വേണം. അവനൊരല്പം ആത്മീയത വേണമെങ്കിലായിക്കോട്ടെ, സംഗീതം, കല, സാഹിത്യം, ഇങ്ങനെ മനുഷ്യനെ ഈ ലോകത്ത് നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവന് സന്തോഷം വേണം. ആകെയുള്ള ഒരു ജീവിതം, അതിനകത്ത് സന്തോഷിക്കാൻ സാധിക്കാതെ ജീവിതകാലം മുഴുവനും മതം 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 എന്ന് പറഞ്ഞു പറഞ്ഞ് ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികളുമായി സെക്സ് ചെയ്യുന്നതും സ്വപ്നം കണ്ട് ഈ സുന്ദരമായിട്ടുള്ള കുഞ്ഞു സ്വർഗത്തെ നശിപ്പിക്കാൻ അവനെ ഇവർ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മതത്തിന്റെ ചട്ടക്കൂടുകൾ, അതിന്റെ പുറംതോടുകൾ ഭേദിച്ചുകൊണ്ട് മനുഷ്യരായിട്ടുള്ള ആളുകൾ പുറത്തു വരുന്നു.